Shri Xavier Chittilappilly ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N K Akbar.
ഓട്ടിസം ബാധിച്ച മകനെ നോക്കുന്ന ഒരു മാതാവ് ഗുരുതരമായ വൃക്കരോഗത്തെ നേരിടുന്നു. വൃക്ക മാറ്റിവെക്കാതെ ഈ മാതാവിന്റെ ജീവൻ രക്ഷിക്കാനാകില്ല. എന്നാൽ ഡോണർ ബന്ധുവല്ല എന്നതിന്റെ പേരിൽ ഇവരുടെ അപേക്ഷ നിരസിച്ചിരിക്കുകയാണ്. ഇത്തരം കേസുകൾക്ക് പ്രത്യേക പരിഗണന നൽകുമോ?
Yes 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 Minister.
സംസ്ഥാനത്ത് വിവിധ അവയവങ്ങൾക്കായി എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്?
Sir, രണ്ട് തരത്തിലുള്ള അവയവദാനമാണ്. ഒന്ന് കഡാവർ ട്രാൻസ്പ്ലാന്റ് ആണ്, അതായത് മരണാനന്തര അവയവദാനം. രണ്ട് ലൈവ് ഡോണറിൽ നിന്നുള്ള അവയവദാനം. അതിൽ ലിവിങ് ഡോണറിൽ നിന്നുള്ള അവയവദാനം തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ബന്ധുക്കൾ, രണ്ട് ബന്ധുവേതര അവയവദാനം. ബന്ധുക്കൾ എന്ന കാറ്റഗറിയിൽ വരുന്നത് അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകൻ, മകൾ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവരാണ് ബന്ധുക്കൾ എന്ന കാറ്റഗറിയിൽ വരുന്നത്. ഫസ്റ്റ് കസിൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഭാര്യ പിതാവോ അല്ലെ ഭർത്താവിന്റെ പിതാവോ മാതാവോ ആണെങ്കിലും അത് ബന്ധുവേതരത്തിൽ മാത്രമാണ് നിയമപരമായിട്ട് കണക്കാക്കപ്പെടുകയുള്ളൂ. സാർ, ബന്ധുവേതര അവയവദാനത്തിന് അനുമതി നൽകുന്നത് ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസേഷൻ കമ്മിറ്റിയാണ്, ഡി എൽ എ സി ആണ്. ആ ഡി എൽ എ സികൾ ഓരോ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ആ ഡി എൽ എ സിയിൽ ആ കോളേജിന്റെ പ്രിൻസിപ്പൽ, അതുകൂടാതെ ഫോറൻസിക് വിഭാഗത്തിന്റെ എച്ച് ഒ ഡി, സമൂഹത്തിൽ അതായത് ഒരു പ്രത്യേകിച്ച് വനിതകളുടെ ഒരു റെപ്രസെന്റേറ്റീവ് ഉണ്ടാകും. അങ്ങനെ ഒരു നാലഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്, ഡി എച്ച് എസിന്റെ പ്രതിനിധി ഉണ്ടാകും. അങ്ങനെ നാലഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് D L A C. Sir, ഇതിൽ ഉള്ള കാര്യം ബഹുമാന്യനായിട്ടുള്ള അംഗം ഇവിടെ സൂചിപ്പിച്ചത് ഒരു പ്രത്യേക വിഷയമാണ്. ഈ ഡി എൽ എ സി ആണ് മുന്നിൽ വരുന്നത്. അതായത് ബന്ധുവേതര അവയവദാനത്തിൽ പണമിടപാടുകളില്ല എന്നുള്ളതും അതിൽ ചൂഷണമില്ല എന്നുള്ളതും ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രോസസ്സുണ്ട്. ഒട്ടനേകം രേഖകൾ ഹാജരാക്കണം, അതിന് സർട്ടിഫിക്കേഷൻ വേണം. Sir, D L A C ആണ് ഇക്കാര്യം തീരുമാനിക്കുക. അപ്പൊ D L A C reject ചെയ്താൽ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അപ്പീൽ കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഈ റെസിപ്പിയന്റ് ആയിട്ടുള്ള വ്യക്തിക്കും കുടുംബത്തിനുമുണ്ട്. ആ അപ്പീലും റിജക്ട് ചെയ്യപ്പെട്ടാൽ നിലവിലെ സാഹചര്യത്തിൽ അവയവദാനം നടക്കില്ല എന്നുള്ളതാണ്. സർ, ഡി എൽ എ സിയുടെ കർത്തവ്യം പണമിടപാട് നടക്കുന്നില്ല എന്നുള്ളതും പറഞ്ഞതുപോലെ ചൂഷണം നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതിൽ ഡി എൽ എ സി അനുവാദം നിഷേധിച്ചു എന്നുള്ളതാണ് ബഹുമാന്യനായ അംഗം ഇവിടെ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഈ ഡി എൽ എ സിയുടെ പ്രോസസ്സ് എല്ലാം തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതാണ്. അതെന്താണ് എന്നുള്ളത് പരിശോധിച്ച് നോക്കാം സർ.